ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോ ഈ ഒരു വോയിസ് ഇങ്ങനെ ഇടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗ്, നമ്മൾ പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, സബ്മിറ്റ്, എം ജി എം സമ്മിറ്റിന്റെ പ്രോഗ്രാം. അത് അതിനെപ്പറ്റി ഒരു ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ജുനൈസ് മാസ്റ്റർക്കും ഒരു മെന്റർഷിപ്പിനും വലിയൊരു thanks തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. Thank you so much Junais sir. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതിനും അതിലേക്ക് എത്താനുള്ളൊരു ഒരു മാർഗം ശരിയാക്കി തന്നതിനും എല്ലാം ഒരുപാട് ഒരുപാട് thanks പറയുന്നുണ്ട്. പിന്നെ പ്രോഗ്രാം എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അടിപൊളി എന്നുള്ളതിന് മുകളിലേക്ക് ഇനി പറയാൻ പറ്റില്ല, അത്രയ്ക്കും സൂപ്പറായിരുന്നു. ആ ഒരു നാല് മണിക്കൂർ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനായിരുന്നു മാസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ നാല് മണിക്കൂർ കൊണ്ട് നാല് മണിക്കൂർ പോയത് എങ്ങനെയാന്ന് പോലും അറിയില്ല. അവിടെ വന്നിരുന്നത് ഇരുന്ന് കഴിഞ്ഞ് കഴിയാനായപ്പോഴത്തേക്കുമാണ് സമയം ഇത്രയും കഴിഞ്ഞു എന്നുള്ളത് തന്നെ അറിയുന്നത്. ആ അത്രയും നേരത്തെ ആ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസ്റ്ററിന്റെ പ്രൂഫ് വിത്ത് ഓരോ നമ്മുടെ മൈൻഡിൽ വരുന്ന ഓരോ തോട്ട്സിന്റെയും ഡിഫറൻസ് അല്ലെങ്കിൽ അതിൽ വരുന്ന ചേഞ്ചസ് വിത്ത് പ്രൂഫ് സഹിതം മാസ്റ്റർ അവിടെ തെളിയിച്ചു തന്നിട്ടുണ്ട്. അതിൽ അതിലും വലിയ തെളിവിന്റെ ആവശ്യമില്ലല്ലോ. അത്രയ്ക്കും എന്താ പറയാ, നമുക്കത് മനസ്സിലാവുന്ന രീതിയിൽ അത്രയ്ക്കും പ്രൂഫ് സഹിതമാണ് അവിടെ തെളിയിപ്പിച്ച് തെളിയിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ആ ഇതിന്റെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴും അതിന്റെ ആ ഒരു എഫക്റ്റിൽ നിന്നും മാറാൻ പറ്റ മാറിയിട്ടില്ല. ഇപ്പോഴും എന്താ പറയാ, ആ ഒരു വണ്ടറിൽ അങ്ങ് നിൽക്കുകയാണ്. ഒരു മാജിക്കൽ പവർ തന്നെയായിരുന്നു അത് ആ ഒരു സബ്മിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഉം എന്താ പറയാ, ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ് ആയിട്ട് കിട്ടിയത്. നാല് മണിക്കൂർ മാസ്റ്റർ അവിടെ സ്പെൻഡ് നാല് നാല് മണിക്കൂർ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലത്തേക്കുള്ള നാല് വർഷത്തേക്ക് അല്ലെങ്കിൽ നാൽപ്പത് വർഷത്തേക്കുള്ള ഒരു ബെനിഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. നാൽപ്പത് വർഷത്തേക്ക് വരെയുള്ള നമ്മുടെ മൈൻഡിനുള്ള എന്താ പറയാ, അത്രത്തോളം ബെനിഫിറ്റ്സ് ഉള്ള ഒരു ക്ലാസ് തന്നെയായിരുന്നു അത്. അതുപോലെ തന്നെ നമ്മുടെ ടൂൾസ്, നമ്മുടെ ഡയമണ്ട് മൈൻസിൽ ഡയമണ്ട് മൈൻഡിലുള്ള ടൂൾസ് ഉപയോഗിച്ചിട്ട് എന്താ പറയാ, ഓരോ കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്യുമ്പോൾ ആ അത് എത്രത്തോളം സത്യം നമ്മൾ പോലും അറിയാതെ നമ്മളെ മൈൻഡിലേക്ക് അതിനെ എന്താ പറയാ ഡൗൺലോഡ് ചെയ്ത് തരാം. മാസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പോലും അറിയാതെ നമ്മളെ മൈൻഡിലേക്ക് അതിനെ എന്താ പറയുക ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നത്. ശരിക്കും അത് അങ്ങനെ തന്നെയായിരുന്നു. നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന നമ്മുടെ കഴിവ് എന്താണെന്ന് നമുക്ക് നമ്മളിലൂടെ തന്നെ തിരിച്ച് അറിഞ്ഞു തരികയാണ്. വേറൊരാൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്കുള്ള കഴിവെന്താന്ന് വേറൊരാൾ പറഞ്ഞറിയേണ്ടതല്ല, നമ്മുടെ ഉള്ളിലുള്ള കഴിവ് എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ശക്തിയുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കി തരുന്ന ഒരു ക്ലാസ് തന്നെയായിരുന്നു അവിടെ ശരിക്കും ഉണ്ടായിരുന്നത്. എപ്പോഴും നമ്മൾ നമ്മളോട് ചോദിക്കാൻ മറക്കുന്ന ഒരു ചോദ്യമുണ്ട്, who are you, അല്ലെങ്കിൽ ഞാൻ ആരാണ്, എനിക്ക് എന്തൊക്കെ കഴിവുണ്ട്, എനിക്ക് എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാൻ മറന്നു പോകുന്ന ഒരു രീതികളാണ്. പക്ഷെ അത് അതെന്താണ്, അത് അത് നമ്മുടെ ഉള്ളിലുള്ള നമ്മളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു ക്ലാസ് ആയിരുന്നു അത്. ഒരുപാട് ഒരുപാട് thanks. ഇതുപോലത്തെ ഈ മീറ്റിങ്ങുകൾ ഇനിയും കണ്ടക്ട് ചെയ്യണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. തീർച്ചയായും നെക്സ്റ്റ് സമ്മിറ്റിൽ എന്തായാലും ഞാൻ ഉണ്ടാവും ഇൻഷാ അള്ളാ. തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് thank you sir. ഇതുപോലെ അതിലേക്ക് എത്താൻ പറ്റി എനിക്കൊരു അവസരം ചാൻസ് തന്നതിനും ഒരുപാട് thanks you.